വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾക്കറിയാം, വീഡിയോ ഷെയർ ചെയ്താൽ എൻ്റെ വീഡിയോ ഇപ്പം നല്ല വ്യൂസ് കിട്ടും, വലിയ കടിക്കും. അതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കും, ഞാൻ വലിയ ആളായി പോയില്ലേ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക, അതെങ്കിലും ചെയ്യണം.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ദൃഷ്ടിദോഷം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ ചെറിയൊരു താന്ത്രിക വിദ്യ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതിലുപരി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകും. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ഓൾ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഓൺ the സ്പോട്ടിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ദൃഷ്ടിദോഷം പൂർണ്ണമായിട്ടും മാറ്റുവാൻ ഒരു താന്ത്രിക കർമ്മം. എന്തൊരു കർമ്മം? താന്ത്രിക കർമ്മം. ഓക്കെ, ഇത് ഏത് ജാതിക്കാർക്കും ഏത് മതക്കാർക്കും ചെയ്യാം. ഏത് മതക്കാർക്കും. ഇത് പ്രത്യേക ഒരു മതത്തിൽ ഒതുങ്ങുന്ന സംഭവമല്ല. ഇത് ആർക്ക് വേണം ചെയ്യാം. മനുഷ്യനായിട്ട് ജനിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ആർക്ക് വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുൻപായിട്ട് എന്താണ് ദൃഷ്ടിദോഷമെന്ന് അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. ഈ ഒരു ദൃഷ്ടിദോഷം എന്ന സംഭവം രണ്ട് രീതിയിലുണ്ട്. ഓക്കെ, ഒന്ന്, നിങ്ങൾ പുറത്തിറങ്ങുന്നു നിങ്ങൾ പുറത്തിറങ്ങുന്നു ചിലപ്പോൾ വീട്ടിൽ ആഹാരം കഴിക്കാൻ പൈസ ഇല്ലെങ്കിൽ പോലും നല്ല ഡ്രസ്സാക്കി ഇട്ടിരിക്കുന്നു, നല്ല അടിച്ച് പൊളിച്ചിങ്ങ് പോയാണ്. ഇങ്ങനെ നോക്കുന്ന കുറേ വായി നോക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാ നാട്ടിലും കുറേ വായി നോക്കിയിട്ടുണ്ട്. അത് ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. ഇങ്ങനെ നോക്കും ബസ് സ്റ്റോപ്പ് ചെയ്യുന്നു, ബസ്സിനകത്താണെങ്കിൽ ഇങ്ങനെ നോക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടോ? അങ്ങനെ നോക്കുന്നത് കണ്ടിട്ടുണ്ടോ? നോക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അറിയാൻ വേണ്ടിയാണ്, കാരണം ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്ന് അടിച്ചു പൊളിച്ചൊന്ന് സ്പ്രേ ഒക്കെ അടിച്ച് പോകുമ്പോഴത്തേക്കും ഇങ്ങനെ പോയാൽ ആളായിക്കൊണ്ട് അപ്പോഴത്തേക്കും നോക്കും. നോക്കിയിട്ട് മിണ്ടായിരിക്കുമോ? ആക്ച്വലി നിങ്ങൾക്കൊന്നുമില്ല. ഇവർ വിചാരിക്കും ദൈവം പടച്ച ശരിക്ക് കൊടുത്ത്, എന്ത് കൂടിയ ഡ്രസ്സായിക്കല്ലേ, അത് ഇത്തിരി മണം, നല്ല സൂപ്പർ സ്പ്രേ, ഗൾഫ് സാധനമാണ്, നല്ല പൈസയുള്ള ആൾക്കാരാണ്. ആയി തീർന്നു, പുകഞ്ഞ് ഏ പുകഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ നിങ്ങളൊരു കടയിൽ സാധനം മേടിക്കാൻ പോയാണ്, ആകെപ്പാടെ നിങ്ങളുടെ ആരോ വന്നൊരു അഞ്ഞൂറ് രൂപ നിങ്ങളുടെ കഷ്ടപ്പാടുണ്ട് സാധനം മേടിച്ച് ആഹാരം കഴിക്കാൻ ഒരു അഞ്ഞൂറ് രൂപ വന്നു. നിങ്ങൾ ഈ അഞ്ഞൂറ് രൂപ നോട്ടം കൊണ്ടുപോയി ഒരു കടയിൽ കയറി പോയാണ്, മല്ലി മുളക് അരക്കിലോ അരി പയറ് മേടിച്ച്. ഈ പൈസ അഞ്ഞൂറ് നോട്ടാണ്.
നിങ്ങൾ നോക്കൂ, നൂറ്റി അമ്പത് രൂപയുടെ സാധനം മേടിക്കാൻ വേണ്ടി അഞ്ഞൂറ് രൂപ നോട്ടുണ്ട്, എന്തൊരു പൈസ ചില്ലറയില്ല. അയ്യോ ഇവൻ്റെ, അയ്യോ അയ്യോ ഇവൻ്റെ, അല്ലെങ്കിൽ ഇവളുടെ ചില്ലറയില്ല. ഊഹ് അല്ല, അഞ്ഞൂറിൻ്റെ പൂത്ത നോട്ട് അടുക്കി വെച്ചിരിക്കുന്നു പോക്കറ്റിനകത്ത്. ഊഹ് ആ ഹാൻഡ് ബാഗ് നിറച്ച് അവള് അഞ്ഞൂറിൻ്റെ കെട്ടടുക്കി വെച്ചിരിക്കുകയാണ്. ഊഹ് അഞ്ഞൂറ് നോട്ട് പൂത്തവൻ മേടിച്ച നൂറ് രൂപയുടെ സാധനം മതി, പോകഞ്ഞ് ഏ തീർന്നെന്ന്. ഓക്കെ, അപ്പൊ ഇത് ഭാഗികമായിട്ട് നോർമലിയുള്ള ദൃഷ്ടിദോഷം. ഓക്കെ, അതേപോലെ ഇനി അടുത്ത് പറയാനുള്ളത്, ഇതുപോലെ കുറേ ഉണ്ട്, പറഞ്ഞാൽ പിന്നെ നേരം വെളുക്കും. അതുകൊണ്ട് കുറച്ച് കാര്യം മാത്രമേ ഞാൻ ഭാഗികമായിട്ട് പറഞ്ഞിട്ടുള്ളൂ. ബാക്കി നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതായിട്ടുള്ളത് അതുകൂടി ഞാൻ പറഞ്ഞുതരാം. സന്ധ്യ സമയങ്ങളിൽ സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്ന സമയം മുതൽ ഒരു അഞ്ചര ആറ് മണി മുതൽ, ഓക്കെ, അഞ്ചര മണി തൊട്ട് കൂട്ടിക്കൊള്ളുക. ഈ അഞ്ചര മണി മുതൽ പ്രത്യേകിച്ച് ഏഴേകാല് ഏഴര മണി സമയം, അതായത് ഇരുട്ടി വരുന്ന സമയം, നിങ്ങൾ പുറത്ത് നിന്നാൽ മതി. പുറത്ത് നിന്നാൽ മതി. ചിലപ്പോൾ നീ കടല കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, നീ കടലകളൊക്കെ തിന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ പുറത്തിങ്ങനെ നിങ്ങൾ നടന്ന് ഒറ്റയ്ക്ക് പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഈ ഭൂമുഖത്തുള്ള, അതായത് ഈ ഭൂമുഖത്ത് മനുഷ്യന് നെഗറ്റീവ് എനർജി പരത്തുന്നതായിട്ടുള്ള എന്തിനുണ്ട്? അശുദ്ധാത്മാക്കളുണ്ട്. ശുദ്ധാത്മാക്കളുണ്ടെന്ന് എല്ലാവർക്കും വിശ്വാസമുണ്ടല്ലോ. വിശ്വാസമുണ്ടോ ശുദ്ധാത്മാവുണ്ടെന്ന്? നമ്മളെ പടച്ച് നമ്മളൊക്കെ ആരാധിക്കുന്ന നമ്മുടെ ദൈവങ്ങളാണ് ശുദ്ധാത്മാക്കൾ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഏഞ്ചൽസ്, നമ്മളെ സംരക്ഷിക്കുന്ന ഏഞ്ചൽസ്, അതൊക്കെ ശുദ്ധാത്മാക്കളാണ്. അപ്പോൾ ഈ ശുദ്ധാത്മാക്കൾ ഉള്ളത് കൊണ്ട് തന്നെ അശുദ്ധാത്മാക്കളുമുണ്ട്. എന്തൊരു ആത്മാക്കളുണ്ട്? അശുദ്ധ ആത്മാക്കളുമുണ്ട്. ഇത്തിങ്ങൾ നമ്മളെ താണ്ടി പോയി കഴിഞ്ഞാൽ, നമ്മളെ കടന്നു പോയി കഴിഞ്ഞാൽ അത് ദോഷമാണ്, ദോഷമാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, പണ്ടത്തെ വയസ്സായ അമ്മച്ചിമാർ അപ്പൂമാരെ പറയും, കൊച്ചിന് വെളിയിൽ കൊണ്ട് ആഹാരം കൊടുക്കരുത്, കൊതി കിട്ടും. അവിടെ മനുഷ്യന്മാരല്ല കൊതി വിടാൻ. അതേപോലെ തന്നെ സന്ധ്യ സമയത്ത് പിള്ളേരെ വെളി ഇറക്കണ്ട, പക്ഷി പറക്കും, പക്ഷി, ചില പക്ഷികളുണ്ട്, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിന് ആരോഗ്യം നഷ്ടപ്പെടും, കൊച്ചിന് എപ്പോഴും അസുഖമായിരിക്കും. പിന്നെ ദൃഷ്ടിക്ക് ഉഴിഞ്ഞിടണം, ദൃഷ്ടിക്ക് ഉഴിഞ്ഞിടണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് ദൃഷ്ടിക്ക് ഉഴിഞ്ഞിട്ട് കത്തിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തിനാണ് ഭയങ്കര ബുദ്ധിമുട്ട്? ഈ ഇടയ്ക്ക് വ്യക്തി പറയുകയാണ്, ബ്രോ ഞാൻ നിങ്ങളെ വീഡിയോ കണ്ട് ദൃഷ്ടിദോഷം മാറാൻ വേണ്ടി അത് മുളകും ഉപ്പും മറ്റേ സംഭവമൊക്കെ വെച്ച് കത്തിക്കണത്, ഇവിടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, ഓ രക്ഷയില്ല, തീ കത്തിക്കാൻ പറ്റത്തില്ല, അപ്പം എന്ത് ചെയ്യും, എന്ത് ചെയ്യും? അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെയ്യാം. എന്തൊരു ചെയ്യാം? ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യം നിങ്ങൾക്ക് ചെയ്യാം, അത്ര. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ദൃഷ്ടിദോഷം മനസ്സിലായല്ലോ, കുറേയൊക്കെ മനസ്സിലായി വിശ്വസിക്കുന്നു, കുറേയൊക്കെ മനസ്സിലായല്ലേ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ദോഷങ്ങൾ മാറ്റിയെടുക്കാൻ നമുക്ക് ചെറിയൊരു കർമ്മം ചെയ്താൽ മതി. അത് എന്ത് കർമ്മമാണെന്നുള്ളത് ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഫ്രഷായിട്ട് കുറച്ച് കുരുമുളക് വാങ്ങുക. ഞാൻ ഫ്രഷായിട്ട് മേടിക്ക് എന്ന് പറയാൻ കാരണം വേണമെന്നില്ല, ഈ സ്ത്രീകൾക്കൊരു പ്രത്യേകത ഉണ്ട്, കുരുമുളക് കിച്ചണിലുണ്ട്, മേടിക്കണ്ട, അതെടുത്തങ്ങ് പെരുമാറാം. വേണം ഫ്രഷായിട്ട് ഒരു പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് ചെറിയ പാക്കറ്റ് മേടിച്ചാൽ മതി.
മേടിക്കും. ഓക്കെ, അത് മേടിച്ച് കൊണ്ടുവന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്യാവശ്യം വൃത്തിയോടുകൂടാണ് ചെയ്യാൻ. എല്ലാവരും കുളിച്ചാൽ അത്രയും നന്നത്. പിന്നെ രോഗികളെ കൊണ്ടെങ്കിൽ കുളിക്കാൻ പറ്റില്ലായിരിക്കും, അവർക്കിത് ചെയ്യണം. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കുളിക്കാൻ പറ്റുന്നവർ മാക്സിമം കുളിക്കുക, അല്ലെങ്കിൽ കൈയും കാലും മുഖവും കഴുകണം. ഇത്രയും ചെയ്തിരിക്കണം. ഓക്കെ, ഒരു സന്ധ്യ സമയം, സന്ധ്യ എന്തിന് സന്ധ്യ സമയം. ഓക്കെ, ഒരു ആറേകാല് മണിയാകുമ്പോൾ, എത്ര മണി? ഒരു ആറേകാല് മണി തൊട്ട് ഒരു ആറേ മുക്കാൽ ഏഴ് മണി വരെ ഈ ഒരു കർമ്മം ചെയ്യാൻ പറ്റിയ സമയമാണ്. ഈ സമയത്ത് വേണം ചെയ്യാൻ, ആറേകാൽ ടു ഏഴ് മണി വൈകിട്ട് സന്ധ്യ സമയത്ത്. ഓക്കെ, അങ്ങനെ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു അഞ്ച് കുരുമുളക്. വീട്ടിലിപ്പോഴ് മൂന്ന് പേരുണ്ടെങ്കിൽ മൂന്ന് പേരും കയ്യിൽ അഞ്ച് കുരുമുളക് എടുക്കുക. എന്തിനെടുക്കണം? അഞ്ച് കുരുമുളക് എടുക്കണം. അഞ്ച് കുരുമുളക് എടുക്കണം. ഓക്കെ, അതിനുശേഷം ഇപ്പൊ ചില ആൾക്കാർ പറയും, അത് എൻ്റെ അപ്പൂപ്പൻ അല്ലെങ്കിൽ അമ്മച്ചി അല്ലെങ്കിൽ ഉമ്മ അല്ലെങ്കിൽ ഉപ്പ ഇവരൊക്കെ എന്ത് ചെയ്യുന്നു, കിടരോഗികളാണ്. കിടരോഗികളാണെന്നുണ്ടെങ്കിൽ വെറും അഞ്ചെണ്ണം നിങ്ങളുടെ കയ്യിലെടുത്തിട്ട് എത്ര കിടരോഗികളുണ്ടോ അത്രയും കിടരോഗികളുടെ തലയിൽ ഒഴിയുക. മൂന്ന് തവണ ഒഴിയുക. ഇടത്തുനിന്ന് വലത്തോട്ട് മൂന്ന് തവണ, വലത്തുനിന്ന് ഇടത്തോട്ടൊരു മൂന്ന് തവണ ഈ രോഗികളൊക്കെ ഒഴിഞ്ഞ് അത് നിങ്ങളൊരു പേപ്പറിലെടുത്ത് മാറ്റി വയ്ക്കുക. പേപ്പറിലെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ വെളി വരിക. അതേപോലെ തന്നെ തീരെ കുഞ്ഞു പിള്ളേരായാലും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, അവരെ ഇതുപോലെ ഒഴിഞ്ഞെടുക്കുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ വെളിയിൽ വരിക, ഈ ഒഴിഞ്ഞ സാധനം കൊണ്ട് വെളിയിൽ വരിക, തല വയ്ക്കുക, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ നട നോക്കി നിൽക്കുക. എവിടെ നോക്കി നിൽക്കണം? നിങ്ങളുടെ വീടിൻ്റെ നട തൊട്ട് നടയുടെ മുമ്പിൽ നിൽക്കല്, കുറച്ച് ബേക്കിലോട്ട് മാക്സിമം പോവുക, കുറച്ച് ബേക്കിലോട്ട് മാക്സിമം പോവുക. അഥവാ ഇനി ഫ്ലാറ്റിലാണ്, ഞാൻ ടെറസിൻ്റെ മുകളിൽ ഇരുന്നേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? ടെറസിൻ്റെ മുകളിൽ ചെയ്താൽ മതി. കണ്ണടയ്ക്കുക. കണ്ണടച്ചിട്ട് എൻ്റെ ദൃഷ്ടിദോഷം ഇതോടുകൂടി പൂർണ്ണമായിട്ടും മാറാൻ പോകണമെന്ന് പറഞ്ഞ് നിങ്ങളൊരു മൂന്ന് തവണ വലത്തിന് ഇടത്തോട്ട്, ഒരു മൂന്ന് തവണ ഇടത്തിന് വലത്തോട്ട്, മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ ഊഴിഞ്ഞ ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിലിപ്പോൾ നിങ്ങൾ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരെയും ഒരുപോലെ ലൈനിൽ നിൽക്കല്, ഒരു ലൈൻ മാറ്റി നിർത്തുക. അവർക്ക് പിന്നീട് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യമുണ്ട്. ഒരാൾ മാത്രം ഈ വീടിന് മുമ്പിൽ നിൽക്കുക. അതായത് വീടിൻ്റെ മുമ്പിൽ എന്ന് പറയുമ്പോഴത്തേക്ക് തൊട്ടടുത്തല്ല, കുറച്ച് ബാക്ക് ഇറങ്ങി പോകണം. ബാക്ക് ഇറങ്ങി പോയിട്ട് അത് നടയാണെങ്കിൽ ഒരു പത്തടിയെങ്കിലും ബാക്കോട്ട് പോവുക. പത്തടിയെങ്കിലും ബാക്കോട്ട് പോയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഓക്കെ, അങ്ങനെ നിങ്ങൾ കുരുമുളക് കയ്യിൽ മുറുക്കെ പിടിച്ച് തല ചുറ്റിയ ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ ഇടത് കയ്യിൽ വെക്കുക. ഇടത് കയ്യിൽ വെച്ചിട്ട് കണ്ണടയ്ക്കുക, ഒന്നെടുക്കുക, ബേക്കോട്ടെറിയുക, ഒന്നെടുക്കുക, മുമ്പിലോട്ടെറിയുക, ഒന്നെടുക്കുക, ഇടത്തോട്ടെറിയുക, ഒന്നെടുക്കുക, വലത്തോട്ടെറിയുക, ഒന്നെടുക്കുക, ആകാശത്തെടുക്കുക.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്ത വ്യക്തി എന്ത് ചെയ്യണം? ഇത്ര എറിഞ്ഞ ശേഷം എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ കൈയും കാലും മുഖവും കഴുകി, കൈയും കാലും മുഖവും കഴുകി കുറച്ച് വെള്ളം ഇങ്ങനെ ഓരോ പിടി വെള്ളം ഉണ്ടോ എടുത്തിട്ട് എന്ത് ചെയ്യണം? ഇങ്ങനെ ബാക്കിൽ എറിയണം. ഇങ്ങനെ ബാക്കിൽ മൂന്ന് തവണ എറിയണം. എറിഞ്ഞിട്ട് വീട്ടിനകത്ത് കയറി പോവുക. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തരും ചെയ്യും. ഇത് ഒരു ആഴ്ചയിൽ ഒരു തവണ വെച്ച് മൂന്നാഴ്ച മുടങ്ങാതെ ചെയ്യുക. അതിനുശേഷം ആറാറ് മാസം കൂടുമ്പോൾ, ആറാറ് മാസം എന്ന് പറയുമ്പോഴത്തേക്കും ആറ് മാസത്തിൽ ഒരിക്കൽ ഇത് ചെയ്താൽ മതി. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. മനസ്സിലായില്ലേ? കാരണം നിങ്ങൾക്കറിയാം, വീഡിയോ ഷെയർ ചെയ്താൽ എൻ്റെ വീഡിയോ ഇപ്പം നല്ല വ്യൂസ് കിട്ടും, വലിയ കടിക്കും. അതുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കും, ഞാൻ വലിയ ആളായി പോയില്ലേ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക, അതെങ്കിലും ചെയ്യണം. ഓക്കെ, അതെങ്കിലും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.